ഒരു ഗവൺമെന്റ് ജോലി സ്വപ്നം കാണാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? ഇവിടെ നമ്മളെ ഗവൺമെന്റ് ജോലി സ്വപ്നം കണ്ട് അത് ഏസിലൂടെ ടോപ്പറായി എത്തിയിരിക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേരെന്താണ്?
ഷീന.
ഷീന. ആഹ് എങ്ങനെയായിരുന്നു ഏസിലേക്ക് എത്താനുള്ള ഒരു കാരണം? ഏസ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതായത് എനിക്ക് ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക എന്നുള്ളത് ഭയങ്കര സ്വപ്നമായിരുന്നു. അങ്ങനെ തന്നെ ഇരുന്ന് പഠിച്ചിട്ട് ലാസ്റ്റ് ഗ്രേഡിന്റെ ഒരു ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ എത്തിയ ആളാണ് ഞാൻ. അപ്പൊ എനിക്ക് അത് പോരാ, നല്ലൊരു കോച്ചിങ് സെന്ററിലൂടെ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിൽ എത്താൻ പറ്റൂ എന്നുള്ളൊരു ബോധം വന്നപ്പോ കുറേ പേരോട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും നല്ല ക്ലാസ് എവിടെ നിന്നാണ് ഏറ്റവും നല്ല പി എസ് സി കോച്ചിങ് കിട്ടുകയെന്ന്. ആ സമയത്ത് എല്ലാവരും റെഫർ ചെയ്തൊരു പേര് എയ്സ് ആണ്. ഒരുപാട് പേര് പറയുന്നു എയ്സിൽ പോയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ പട്ടാമ്പി എയ്സിലാണ് പഠിച്ചിട്ടുള്ളത്. അവിടുന്നാണ് ഈ ഒരു സ്വപ്നത്തിന്റെ ഒരു, ഇപ്പൊ സത്യം പറഞ്ഞ സ്വപ്നമാണോ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഒരു ഗവൺമെന്റ് ജോബ് കിട്ടുക എന്ന് അത്രയും ആഗ്രഹിച്ചിട്ട് ഇപ്പോഴും നമുക്ക് എന്തൊക്കെയോ ഒരു ഫീലിംഗ് ആണ്. കാരണം അവിടേക്ക് എത്തി എന്നുള്ളത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. സത്യം പറഞ്ഞാൽ സന്തോഷമാണ്.
എന്തായാലും സ്വപ്നമല്ല അല്ലെ, സ്വപ്നമല്ല, യാഥാർത്ഥ്യം തന്നെയാണ്.
പ്രത്യേകിച്ചും
ഏസിന്റെ ഒരു സ്റ്റഡി മെറ്റീരിയൽസും അതിന്റെ റെക്കോർഡിംഗ് സെക്ഷനും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എയ്സിന്റെ സ്റ്റഡി മെറ്റീരിയൽസിനെ പറയാന്ന് വെച്ചാൽ എന്താ വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരു ഭാഗം മാത്സും ഇംഗ്ലീഷും ഒക്കെ ആയിരുന്നു. ബാക്കി ജി കെ കറണ്ട് അഫയേഴ്സ് ഒന്നും പ്രശ്നമില്ല. പക്ഷെ എല്ലാം എവിടെ പഠിക്കേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. കാരണം പരന്ന് കിടക്കല്ലേ, അങ്ങനെ വായിക്കുക എന്നുള്ളതല്ലാണ്ട്. പക്ഷെ ഇവരാണ് അതൊന്ന് നമുക്ക് കോർഡിനേറ്റ് ചെയ്ത് തന്നത്. കാരണം ഒരു സിലബസ് എങ്ങനെ പഠിക്കണം, സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ളതും അതിന് വേണ്ട രീതിയിലുള്ള പുസ്തകങ്ങളുമാണ് അവരുടെ സജ്ജീകരണങ്ങൾ. കാരണം അവർ റാങ്ക് അവരെന്ത് മെറ്റീരിയൽസ് ആയാലും അത് കണ്ടന്റ് നല്ലതായിരുന്നു. പക്ഷെ ഒരുപാടുണ്ടായിരുന്നെങ്കിൽ കൂടി ഉള്ള കണ്ടന്റ് അതാണ് ആവശ്യം ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് അവർ നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വാരി വലിച്ചുള്ള വായനയിൽ നിന്ന് കണ്ടന്റിലെത്താൻ നമ്മളെ സഹായിച്ചത് എയ്സാണ്.
എന്താണോ പഠിക്കേണ്ടത് അത് കൃത്യമായി പഠിപ്പിക്കുക, അതാണ് ഏസ് ചെയ്യുന്നത്. അതാണ് ഏസിന്റെ ടോപ്പേഴ്സിന്റെ വിജയ രഹസ്യവും അല്ലെ? എന്തായാലും so thank you so much. എന്തായാലും കൺഗ്രാറ്റുലേഷൻ. ഓക്കെ.
Thank you.